ഞങ്ങൾ പ്രീ KG പോകുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പഠിക്കാതിരിക്കുകയാണ്. വെള്ളമൊന്നുമില്ല, വെള്ളമില്ല, ഇല്ലടി, അത് പണങ്ങും. നീ ഇപ്പൊ ഈ കുത്ത് നീ അയ്യോ പെൻസിലാ, I പെൻസിലിടറാ. നിനക്കല്ലടാ കുത്ത് ജോയിൻ ചെയ്യാൻ പെൻസിൽ തന്നെ. പിന്നെ എങ്ങനെ പഠിപ്പിച്ചെടുക്കും ഞാൻ? ആ അത് പോയേ. ഇതേ അമ്മ തുടച്ചു. ആ ദേ ഇവിടെ ഒരു കുത്ത്, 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 ഇവിടെ ഒരു കുത്ത്. ഇനി അമ്മ പറയണ പോലെ ജോയിൻ ചെയ്യണം. അതെ അതെ, സ്ലേറ്റ് ഇങ്ങനെ പിടിക്കേ. ഈ കുത്തുന്നേ, ഈ കുത്തുന്ന് ഈ കുത്തിലേക്ക് ഒരു വര വരച്ചേ. ഡാ ഞാൻ പറയണ കുത്തുന്ന് വരയ്ക്കറാ, നീ ഇവിടെ പിടിക്കറാ. ഈ കുത്തുന്ന് ഈ കുത്തിലേക്ക് ഒരു വര വരച്ചേ, സ്ട്രൈറ്റ്. ആ അത് വരയ്ക്കാൻ പറഞ്ഞ ഇതിലേക്ക് വരയ്ക്കും. ആ ഇനി ഇതിന്ന് ഇതിലേക്ക് ഒരു വര വരച്ചേ. ഡാ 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 പോത്താ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കാൻ. ആ ഇനി ഇവിടന്ന് ഇവിടന്ന് ഇങ്ങോട്ടൊരു വര വരച്ചേ. ഇതെന്തുട്ടാ നീ ഇപ്പൊ എഴുതിയത്? ഏ ഏ. ആ ഇനി ഈ കുത്ത് ഇതുപോലെ വരച്ചേ. ഇത് പുറത്തേക്ക് പോകരുത് കേട്ടാ. ഈ ആ കുത്ത് അതേപോലെ വരച്ചേ. ഡുഡുമണിയാ നീ വരയ്ക്കല്ലേ? ആ നീ ഈ ഏ വരയ്ക്കേ. ഏ
ഞാൻ രണ്ട് കുത്തുന്നു.
അയ്യോ എടാ നീ ആ പോയി ആ ചോറിലെടുത്തിട്ട് വന്നേ. അവിടെ ടേബിൾ നിന്നോട് ഏത് കുത്ത് ഞാൻ എവിടേക്കൊക്കെ ജോയിൻ ചെയ്യാനാ പറഞ്ഞേ? നീ ഇത് എന്നിട്ട് റൂട്ട് മാപ്പ് വരച്ച് കളിക്കേ. ഏന്ന് എഴുതിയേ? എ ഫോർ എന്നിട്ട് വരിക ആപ്പിൾ, പിന്നെ എന്നിട്ട് വരിക ആപ്പിൾ, പിന്നെ എന്നിട്ട് വരിക ഓറഞ്ചോ എല്ലടി പൊന്നിയേ. നിന്റെ ഇഷ്ടത്തിന് അങ്ങനെ പറയാൻ പാടില്ല. നിനക്ക് തിന്നണ സാധനങ്ങളെ പേരല്ല പറയേണ്ടത്. എ വെച്ചിട്ട് വരണത് ആപ്പിൾ. എന്റെ പിതാവേ, വേണ്ടടാ ഡൂഡു ചേട്ടാ. ആപ്പിൾ, ഏരോ, ആപ്പിൾ പറയേ. Apple.
Apple.
Arrow.
Arrow.
And X. Apple.
Apple.
Arrow.
Arrow.
And X. A വെച്ചിട്ട് എന്നിട്ടാ വരികപ്പോ?
A.
ആ, എ വെച്ചിട്ട് ആ പറയാ അങ്ങട്.
Apple.
Apple, very good. പിന്നെ? And yes, very good. പിന്നെ? Apple and Arrow.
Apple. Arrow.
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 Arrow. X.
A.
മഴു മഴു. ഞമ്മക്ക് എഴുതിതാ.